ഒരു കുടുംബത്തിലെ എട്ടംഗങ്ങൾ സംയുക്തമായി രചന നിർവഹിച്ച കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. തങ്കശ്ശേരിയിലാണ് പുസ്തക പ്രകാശനം നടത്തിയത്.
മാതാലയം കുടുംബാംഗങ്ങളായ എട്ടുപേർ രചന നിർവഹിച്ച അക്ഷരക്കൂട്ടുകൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ് കൊല്ലം മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചത്. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി.
നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്, എഴുതാനുണ്ട്, കഴിവുണ്ട്. നമ്മൾ ഈ പറയുകയും പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന് ചേർന്ന വലിയ ആശയങ്ങളും ഉത്തേജനങ്ങളും ഒക്കെ നൽകും. ഓരോ കവിതയും എടുത്ത് അപഗ്രഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സമയക്കുറവ് മൂലം. പക്ഷേ അവയോരോന്നും നമുക്ക് നൽകുന്ന പ്രചോദനങ്ങളും വീക്ഷണങ്ങളുമൊക്കെ ആ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളെക്കാൾ വലുതാണ്. അതുകൊണ്ട് ഇനിയും എഴുതണം. കുറെ കൂടെ അത് മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ പേർക്ക് അത് ആസ്വാദ്യകരമാകുന്ന വിധത്തിലുള്ള ബിംബങ്ങളും കാര്യങ്ങളുമൊക്കെ ചേർത്തുകൊണ്ട് എഴുതണം. അത് സമൂഹത്തെ പരിവർത്തനം ചെയ്യുന്ന വിധത്തിലുള്ള സാഹിത്യ രചനകളാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മാതാലയം നൊസ്റ്റാൾജിയ സാഹിത്യവേദി സ്ഥിതി പബ്ലിക്കേഷൻസ് ആണ് പുസ്തക പ്രസാധകർ. തങ്കശ്ശേരി കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ എഡ്ഗർ പി ഫെർണാണ്ടസ് അധ്യക്ഷനായിരുന്നു. പി ടി കുരിപ്പുഴ പുസ്തക അവതരണം നടത്തി. Father doctor Baiju Julian, father doctor Joseph Sugun, father Silvy Antony, father Ajayakumar, Terry P Fernandez, Grace Varghese, Varghese Muthappan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സാഹിത്യകാരന്മാർ ആലോചിക്കണം, നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. നമ്മുടെ ജനാധിപത്യവും നമ്മുടെ സ്വാതന്ത്ര്യവും അപകടമാണ്. നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഇനി ഒരു നാളെയിൽ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ പുസ്തകം ഇവിടെ വന്നപ്പോഴാണ്.
News bureau, Kollam.